അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം കണ്ടെത്തിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ നടത്തിയ ഖനനത്തിനിടയിലാണ് ശിവക്ഷേത്രം കണ്ടെടുത്തത്. അതേപോലെ തന്നെ ആലംഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നാരായൺ ബാബു കി ഗലീനിലാണ് സംഭവം നടക്കുന്നത്. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പെട്ടെന്നുണ്ടായ ഒരു മണ്ണിടിച്ചിലിനെ തുടർന്ന് അവിടെ നടത്തിയ ഖനനത്തിലാണ് ഇത് കണ്ടെടുത്തതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ സമയത്താണ് അഞ്ചടിയോളം ഉയരമുള്ള ക്ഷേത്ര ഗോപുരവും മറ്റു ഭാഗങ്ങളും കണ്ടെത്തിയത്. ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് തന്നെ കറുത്ത കല്ലിൽ തീർത്ത തിളങ്ങുന്ന ശിവലിംഗവും സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ തൂണുകളിൽ മനോഹരമായ കൊത്തുപണികളുമുണ്ട്. പ്രദേശത്ത് ശിവക്ഷേത്രം കണ്ടെത്തിയെന്ന വാർത്ത പരന്നതോടെ തന്നെ വൻ ജനക്കൂട്ടമാണ് ഹർ ഹർ മഹാദേവ്, ജയ് ജയ് ഭോലേനാഥ് എന്നീ വാക്കുകളുമായി സ്ഥലത്തെത്തിയതും. വർഷങ്ങൾക്ക് മുൻപ് ഒരു സന്യാസി ഈ ഭൂമിയിൽ താമസിച്ചിരുന്നതായും നാട്ടുകാർ പറയുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കുറച്ചുകാലം അവിടെ താമസിച്ചു. പിന്നെ കുടുംബവും അവിടെ വിട്ടു പോവുകയായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ സ്ഥലം പിന്നീട് കാടായി മാറുകയായിരുന്നു. ആളുകൾ അവിടെ മാലിന്യം വലിച്ചെറിയാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ക്ഷേത്രം ശുചീകരിക്കുന്നതിനും നവീകരിക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പുരാതന ക്ഷേത്രത്തെ പഴയ രൂപത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നാണ് നാട്ടുകാർ പറയുന്നതും. അതേസമയം നമുക്കറിയാം, നമ്മുടെ ഭൂമി എന്നും അത്ഭുതങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. മുൻ വർഷങ്ങളിൽ യുദ്ധ അടിസ്ഥാനത്തിലും പ്രകൃതി ദുരന്തത്തിലും വിവിധ സ്ഥലങ്ങൾ മണ്ണെടുത്ത് ഭൂമിക്കടിയിൽ പോയിട്ടുണ്ട്. ആ അവസരത്തിൽ നിരവധി ക്ഷേത്രങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ ഓരോ അവശിഷ്ടങ്ങളും ഭൂമിക്ക് മേലെ തന്നെ പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ ആയിരം വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി എന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. തൊഴിലാളികൾ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനിടയിലാണ് രണ്ട് വൻ വൃക്ഷങ്ങൾക്കിടയിൽ നിന്നും മണ്ണിൽ ആഴത്തിൽ പൊതിഞ്ഞ നിലയിൽ ശിവലിംഗം കണ്ടെത്തിയത്. വൃക്ഷങ്ങളുടെ വേരുകൾ ശിവലിംഗത്തെ ചുറ്റിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ അരൺമണി ട്രസ്റ്റ്, അതായത് വെർച്വൽ സർവീസ് സേവ ഫൗണ്ടേഷൻ അംഗങ്ങൾ ശിവലിംഗം പൂർണ്ണ സുരക്ഷയോടെ തന്നെ മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഭൂമിക്ക് താഴെ മറഞ്ഞിരിക്കുന്ന ഈ നിധികളെ കുറിച്ച് അറിയില്ലായിരുന്നുവെന്നും ഇപ്പോൾ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് വെളിപ്പെട്ടതെന്നുമായിരുന്നു അവർ പറഞ്ഞതും. തങ്ങളിത് പ്രതിഷ്ഠിക്കുമെന്നും അതേപോലെ സംരക്ഷിക്കാൻ തയ്യാറാണ് എന്നും നാട്ടുകാർ പറഞ്ഞിരുന്നു. പൂജകൾ നടത്തുവാനും അയൽ ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്താറുണ്ട് എന്നാണ് പറയുന്നതും. രണ്ടു വർഷം മുൻപ് കുടകനാരു അമരാവതി നദികളുടെ സംഗമ സ്ഥലത്തിനടുത്തുള്ള കൃഷ്ണഭൂമിയിൽ നിന്ന് ആയിരം വർഷം പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തിയതായും നാട്ടുകാർ വ്യക്തമാക്കിയിരുന്നു. ഭൂമിക്കടിയിൽ നിന്നും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെത്തി ഒഡീഷയിലെ കൊരാപ്പൂട്ട് ഗ്രാമത്തിലാണ് സംഭവം നടന്നതും. മഴയിൽ കടപുഴകി വീണ കൂറ്റൻ ആൽമരത്തിനിടയിൽ നിന്നാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവലിംഗം കണ്ടെടുത്തത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഗ്രാമത്തിലെ കൂറ്റൻ ആൽമരം കനത്ത മഴയിൽ നിന്നും നിലം പൊത്തിയിരുന്നു. അവിടെയാണ് പ്രദേശവാസി സമീറാണ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുകൊണ്ട് മരത്തിനിടയിലെ ശിവലിംഗം കണ്ടെത്തിയത്. നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് മിനിറ്റുകളോളം തന്നെ താഴ്ചയിൽ മണ്ണ് മാറ്റി ശിവലിംഗം പുറത്തെടുത്തു. ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ നിന്ന് പോലും നിരവധി ആളുകളാണ് ഇത് കാണാനായി എത്തുന്നതും. News desk Karma News.